പഴഞ്ചൊല്ലുകൾ. കണ്ണാടിക്കൂട്ടിൽ ഇരുന്ന് കല്ലെറിയരുത്. കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയുന്നത് എറിയുന്ന ആൾക്ക് ആപത്താകും. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ തനിക്ക് ദ്രോഹമുണ്ടാക്കുന്നത് ചെയ്യരുത്. കണ്ണിൽ കൊള്ളാൻ ഉള്ളത് പുരികത്തായി. ദൈവാധീനത്താൽ വലിയ ആപത്തിനു പകരം നിസ്സാര ആപത്ത് വന്നു. കഥയിൽ ചോദ്യമില്ല, കഥയിൽ യുക്തിയില്ലെന്നർത്ഥം. കനൽക്കട്ടിയിൽ ഉറുമ്പരിക്കുക. അസംഭവ്യമായ കാര്യങ്ങൾ സംഭവിക്കുക. കന്നിന് കയം കാണിക്കരുത്. കന്നിന് കയത്തിൽ നീന്താൻ ഇഷ്ടമുണ്ട്. അതിനെ കയം കാണിച്ചാൽ പിന്നെ മടക്കിക്കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാകും. അതുപോലെ ആസക്തിയുള്ള വിഷയങ്ങളിലേക്ക് ആളുകളെ നയിക്കരുത്. കയ്യനങ്ങിയാലേ വായനങ്ങൂ. അധ്വാനിച്ചാലേ ആഹാരം ലഭിക്കൂ. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥ. കരയുന്ന കുഞ്ഞിനേ പാലുള്ളൂ. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കാനാവൂ. കലത്തിലുണ്ടെങ്കിലേ കയ്യിൽ വരൂ. കരുതി വച്ചിരുന്നാൽ കാര്യത്തിന് ഉപയോഗിക്കാനാകും. കളയില്ലാത്ത വിളയില്ല. ഒരു കുറവുമില്ലാത്ത ആരുമുണ്ടാവില്ല. കള്ളൻ കപ്പലിൽ തന്നെ, കട്ടവൻ കൂട്ടത്തിലുള്ളവൻ ആയിരിക്കുന്ന അവസ്ഥ. കഴുത്തറുത്തു കാണിച്ചാലും കൺകെട്ട്. എത്ര പ്രയാസപ്പെട്ട് നേടിയെടുത്തവയെയും നിസ്സാരമായി കാണുന്ന രീതി. Thank you for watching.